അതിൽ അത് ഭയങ്കര ആസ്വാദനമാണത്. അപ്പോൾ ഈ ത്വാഅത്തിലൂടെ ലദ്ദത്ത് കൂടും, ഈ ഹലാവ കൂടിയാലേ. അപ്പോൾ തഹമ്മുലുൽ മശഖാത്തി, അതിന്റെ പേരിൽ വരുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും സഹിക്കാൻ തയ്യാറാവും. ഫീ റളിയല്ലാഹി അസ്സ വജല്ല വ റസൂലി, അള്ളാഹിനെ പൊരുത്തവും റസൂലിനെ പൊരുത്തമാണ് ഉദ്ദേശമെങ്കിൽ എന്ത് പ്രയാസം സഹിക്കാൻ തയ്യാറാവും. സമസ്തയാണ് ഹക്കിന്റെ പാത എന്ന് നമ്മൾ ആത്മ ഉറച്ചു വിശ്വസിക്കുന്നുവെങ്കിൽ ആ ഹക്കിന്റെ പാത നിലനിർത്താൻ എന്ത് ത്യാഗവും സഹിക്കാൻ നമ്മൾ തയ്യാറാവും. വ ഈസാറു ദാലിക അല അർളി ദുനിയ വ മഹബത്തുൽ അബ്ദി റബ്ബഹു സുബ്ഹാനഹു വ തആല ബി ഫിഅലി തആതിഹി വ തർക്കി മുഖാലഫതിഹി വ കദാലിക മഹബത്ത് റസൂലി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ശറഈ മുസ്ലിം വാർത്തമാരിൽ കണ്ട് ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് കിട്ടുന്ന കുറിപ്പിൽ ആ ഇബാറത്തുണ്ടാവും. പിന്നെ അപ്പം അതുകൊണ്ട് അഹ്ലു സുന്ന, അപ്പോൾ നമ്മളെന്ത് പറഞ്ഞു അവസാനം ഹലാവത്തുൽ ഈമാനിലേക്ക് നമുക്ക് എത്തിപ്പെടണം അല്ലേ? അതിന് നമ്മളെന്ത് ചെയ്യണം? ആ ഹലാവത്തുൽ ഈമാൻ ലഭിക്കണമെങ്കിൽ ഇസ്തിഖാമത്തിലേക്ക് എത്തണം. ഇസ്തിഖാമത്തിലേക്ക് എത്തണമെങ്കിൽ അതിന്റെ വഴി ഹക്കായ വഴി അഹ്ലുസുന്നയുടെ വഴി നമ്മൾ തിരഞ്ഞെടുത്തിട്ട് ആ റൂട്ടിലൂടെ പോകണം അല്ലേ? ആ റൂട്ട് നമുക്ക് ഒരുക്കി തരുന്ന പ്രസ്ഥാനമാണ് ഏത്? ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഇങ്ങനെയൊക്കെ പറഞ്ഞാലും പരിശുദ്ധ ഇസ്ലാം മുത്തുനബി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്, അവസാന കാലത്ത് ഇതിനെ സഹായിക്കാൻ ആളുണ്ടാവില്ല, ഹക്കിനെ സഹായിക്കുന്ന ആളുകൾ കുറഞ്ഞു വരും. അങ്ങനെ വേണമല്ലോ, കാരണം അവസാന നാളാകുമ്പോൾ അള്ളാഹ് എന്ന് പറയുന്ന ആളുകൾ ഇല്ലാത്തൊരവസ്ഥ വരുമല്ലോ. അപ്പം അങ്ങനെ കുറഞ്ഞു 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 വരും. അതുകൊണ്ട് പിന്നെ മഹാന്മാർ പറയുന്നുണ്ട്, അൻ സുഫിയാൻ സൗരി അദ്ദേഹം തന്റെ ശിഷ്യനെ വിളിച്ച് പറഞ്ഞു, ഇതാ ബലകക്കാൻ റജുലൻ ബിൽ മശ്രിഖി, ആളുകൾ വളരെ കുറവായിരിക്കും, മശ്രിഖിലൊരാളുണ്ട് അന്നവോ സാഹിബ് സുന്ന, അയാൾ സുന്നിയാണെന്ന് കേട്ടാൽ സുന്നിയെ കിട്ടാൻ പ്രയാസം ഉണ്ടാവും, യഥാർത്ഥ സുന്നിയെ കിട്ടാൻ പ്രയാസം ഉണ്ടാവും. അപ്പോൾ മശ്രിഖിലൊരാളുണ്ട് കേട്ടാൽ ഫബഅത്ത് ഇലൈഹി ബിസ്സലാം, എന്റെ ഒരു സലാം അയാൾക്ക് പറഞ്ഞേക്കൊണ്ടി. വൈദാ ബലഗക അൻ ആഖിർ ബിൽ മഗ്രിബി, മഗ്രിബിലൊരാളുണ്ടാവും ഒരു സുന്നി, അന്നഹു സാഹിബു സുന്നത്തിൻ ഫബഅത്ത് ബിസ്സലാമി ഫഖദ് ഖല്ല അഹ്ലു സുന്നത്തി വൽ ജമാഅ. സുന്നത്ത് ജമാഅത്തിന് ആൾക്കാർ കുറഞ്ഞു വരും. അവസാനം എവിടെയോ മശ്രിഖിൽ ഒരാളുണ്ടാവും, അല്ലെങ്കിൽ മഗ്രിബിൽ ഒരാളുണ്ടാവും, അവർക്ക് ഇതിന്റെ വകയുടെ സലാം പറഞ്ഞിടക്ക് കൊടുക്കുക എന്ന് പറയത്ത ഒരു ഘട്ടം വരും. മഹാനായ സുഫിയാൻ സൗരി പറയുന്നു, ഇസ്തൗസു ബി അഹ്ലി സുന്ന ഖൈറ, നിങ്ങൾ അഹ്ലു സുന്നത്തിലെ ആൾക്കാരോട് ഖൈർ കൊണ്ട് ഉപദേശിക്കണം. ഫൈന ഖുറബാ, അവരെ സഹായിക്കാൻ ആളില്ലാത്ത കാലഘട്ടം വരും. ഖുറബാ എന്ന് പറഞ്ഞാൽ എന്താ? ബദൽ ഇസ്ലാമ ഗരീബ ഫതൂബാൽ ഖുറബാ അല്ലേ? തുടക്കത്തിൽ ഇസ്ലാം ഗരീബാണ്, ആരും സഹായിക്കാൻ ആളുണ്ടായിരുന്നില്ല. അതേ അവസ്ഥ അവസാനത്തിലുണ്ടാകും. അതുകൊണ്ട് ഉള്ളവർ കുറച്ചാൾക്കാരെ ഉണ്ടാവുള്ളൂ. കുറച്ചാൾക്കാരാകുമ്പോൾ ഇത് നിലനിർത്താൻ പ്രയാസപ്പെടൂലേ? ഇത് നിലനിർത്താൻ പ്രയാസപ്പെടും. കാരണം ബഹുഭൂരിപക്ഷത്തിന്റെ എതിർപ്പുണ്ടാവും. അപ്പൊ ഹക്ക് പിടിച്ചെടുക്കാൻ പ്രയാസം ഉണ്ടാവും. അത് മുത്തുനബി പറഞ്ഞിട്ടുണ്ട്, അനബിൻ മസൂദിൻ എഴുത്തിയാൽ അന്നാസി സമാനുൻ, ഒരു കാലഘട്ടം വരും, അൽ മുത്തമസ്സിക്കു ബിഹി ഫീഹി ബിസുന്നത്തി, ആ കാലഘട്ടത്തിൽ എൻ്റെ സുന്നത്ത് മുറുകെ പിടിക്കുന്നവർ ഇന്ത ഇഖ്തിലാഫി ഉമ്മത്തി, ഉമ്മത്തിനിടയിലൊക്കെ തകരാറുണ്ടാവുമ്പോൾ കൽ ഖാബിദി അൽ ജംറി, തീക്കട്ട കയ്യിൽ പിടിച്ചതുപോലെ ആയിരിക്കും. അഭ്യാസികൾക്ക് കഴിയും, സാധാരണക്കാർക്ക് തീക്കട്ട കൈ പിടിച്ചാൽ എന്താവില്ല, കുറച്ച് പ്രയാസം ഉണ്ടാവും. അത്ര പ്രയാസം പരിശുദ്ധമായ അഹ്ലു സുന്നത്തിനെ, പരിശുദ്ധ ഇസ്ലാമിൻ്റെ ആശയാദർശങ്ങളെ മുറുകെ പിടിച്ച് ജീവിക്കുന്നവർക്ക് അനുഭവിക്കേണ്ടി വരും. എന്നാലും ഒരു വിഭാഗം അവിടെ ഉണ്ടാവും. ലാ തസാലു ത്വായിഫത്തു മിൻ ഉമ്മത്തി ളാഹിരീന അലൽ ഹഖ്, എൻ്റെ ഉമ്മത്തിലൊരു വിഭാഗം ലോകാവസാനം വരെ ഹക്ക് മനസ്സിലാക്കുകയും അതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നൊരു വിഭാഗം ഉണ്ടാകുമെന്ന് മുത്തുനബി പറഞ്ഞിട്ടുണ്ട്. ആ ഹക്കിൻ്റെ വിഭാഗമാണ് പരിശുദ്ധമായ അഹ്ലു സുന്നത്ത് വൽ ജമാഅത്ത്. ആ സുന്നത്ത് ജമാഅത്തിന്റെ പാതയിലൂടെ പോയാൽ നമുക്ക് ഇസ്തിഖാമത്തിലേക്ക് എത്താം. ഇസ്തിഖാമത്തിലേക്ക് എത്തിയാൽ നമുക്ക് ഹലാവത്തുൽ ഈമാൻ അനുഭവിക്കാം. ഈ പാത റൂട്ട് ക്ലിയർ ആക്കി തരുന്ന മഹത്തമഹിതമായ പ്രസ്ഥാനമാണ് പ്രസിദ്ധമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ആ മഹത്തായ പ്രസ്ഥാനത്തിൻ്റെ ഒരു കണ്ണിയായി പ്രവർത്തിക്കുവാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം ലഭിച്ചിരിക്കുന്നു. ആ ഭാഗ്യം നമ്മൾ കിട്ടുന്നിടത്തോളം ഉപയോഗപ്പെടുത്തണം. 100-ാം വാർഷികമാണ് വരാൻ പോകുന്നത്. നമ്മുടെ സമ്മേളനമാണ്, നമ്മുടെ കുടുംബത്തിൻ്റെ സമ്മേളനമാണ്, നാം ഓരോരുത്തരുടെയും സമ്മേളനമാണ്. ആ സമ്മേളനം വിജയിപ്പിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. അരയും തലയും മുറുക്കി രംഗത്തിറങ്ങണമെന്ന് പ്രിയപ്പെട്ട സഹപ്രവർത്തകരോട് ഉണർത്തുകയാണ്. സുപ്രഭാതം നമ്മുടെ അഭിമാനമാണ്, അത് നിലനിർത്തണം. ശക്തമായി നമ്മൾ രംഗത്തുണ്ടാവണം. സുന്നത്ത് ജമാഅത്തിനെ ശക്തിപ്പെടുത്തേണ്ട കാലഘട്ടമാണിത്. അതിൻ്റെ എതിരാളികൾ, ശത്രുക്കൾ ആവനാഴിയിലെ എല്ലാ അസ്ത്രങ്ങളും എടുത്തുകൊണ്ട് ഈ മാതാ പ്രസ്ഥാനത്തിനെതിരെ എഴുതിവിടുന്ന ഒരു കാലഘട്ടമാണിത്. അതുകൊണ്ട് ഈ നമ്മുടെ നാട്ടിൽ ഈ മാതാ പ്രസ്ഥാനം ഇവിടെ നിൽക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നത് ബഹുമാനപ്പെട്ട സമസ്ത ജംഇയ്യത്തുൽ ഉലമയാണ്. ആ മഹിതമായ പ്രസ്ഥാനത്തിന് എല്ലാ നിലക്കും ഊർജം പകരാൻ, ശക്തി പകരാൻ നമ്മളാൽ കഴിയുന്ന സകല പിന്തുണയും നൽകാൻ എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരോട് നാം ഉണർത്തിക്കൊണ്ട് ബിസ്മില്ല ഈ പരിശുദ്ധമായ ഈ ക്യാമ്പയിൻ എല്ലാ അർത്ഥവും നമ്മൾ വിജയിപ്പിച്ചെടുക്കണമെന്ന് മാത്രം ആവശ്യപ്പെട്ടുകൊണ്ട്, സാധാരണ ക്യാമ്പയിന് തുടക്കം ഉഷാറാവും, പിന്നെ എവിടേക്ക് എത്തിയെന്നറിയില്ല. ജമിയത്തുൽ ഉലമ ഇൻഷാ അല്ലാ ജമിയത്തുൽ മുഅല്ലിമീൻ്റെ ഒരു ക്യാമ്പയിൻ തുടങ്ങിയാൽ അതെന്തായാലും എൻ്റെ വഴിക്ക് എത്തിക്കുന്ന ഒരു ഉത്തമ വിശ്വാസം നമുക്കുണ്ട്. തുടക്കം പോലെ തന്നെ ഇൻഷാ അല്ലാ ഒരു സമാപന സമ്മേളനത്തോടു കൂടി ആവണം. ആ എല്ലാ യൂണിറ്റിലും ഈ പരിപാടി, ഈ സന്ദേശം എത്തിച്ചിട്ട് അതിൻ്റെ സമാപനം ഒരു വലിയ സമ്മേളനമായിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയണം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. പൂർണ്ണ അർത്ഥത്തിൽ ആത്മാർത്ഥതയോടുകൂടെ അക്ഷരാർത്ഥത്തിൽ നമ്മൾ പ്രവർത്തനരംഗത്തിറങ്ങുകയാണെങ്കിൽ എല്ലാ ജനങ്ങളുടെയും സപ്പോർട്ട് നമുക്കുണ്ടാവും, നമുക്ക് വിജയിപ്പിച്ചെടുക്കാൻ കഴിയും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി.